കഴിഞ്ഞ ദിവസം റിന്യൂവബിൾ എനർജി സെക്ടറിലെ, പ്രത്യേകിച്ചും വിൻഡ് എനർജി സെക്ടറിലെ ഒരു ലീഡിംഗ് കമ്പനിയായ അയണോക്സ് വിൻഡ് ക്വാർട്ടർലി റിസൾട്ട് പുറത്തുവിട്ടതിൻ്റെ പശ്ചാത്തലത്തിൽ വിൻഡ് എനർജി സെക്ടറിലെ രണ്ട് ലീഡിംഗ് സ്റ്റോക്കുകളായ സുസ്ലോൺ എനർജി, അയണോക്സ് വിൻഡ് തുടങ്ങിയ സ്റ്റോക്കുകളെക്കുറിച്ചുള്ള കമ്പാരിസണും ഈ സ്റ്റോക്കുകൾക്ക് ബ്രോക്കേഴ്സ് നൽകിയ ടാർഗറ്റിനെ കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഇൻവെസ്റ്റേഴ്സിന് വളരെ താല്പര്യമുള്ള ഒരു സെക്ടറാണ് renewable energy sector. Renewable energy സെക്ടറിൽ തന്നെ വിൻഡ് എനർജി സെക്ടറിലെ രണ്ട് ലീഡിംഗ് സ്റ്റോക്കുകളാണ് സുസ്ലോൺ എനർജിയും അയണോക്സ് വിൻഡും. ഈ രണ്ട് കമ്പനികളും വിൻഡ് ടർബൈൻ ജനറേറ്ററുകളും എൻറ്റയർ വിൻഡ് എനർജി പ്രോജക്റ്റുകളുടെ എക്സിക്യൂഷൻ, പ്രൊക്യൂർമെൻറ്റ്, കമ്മീഷനിങ് തുടങ്ങിയവ നിർവഹിച്ചു വരുന്ന രണ്ട് കമ്പനികളാണ്. ക്വാർട്ടർലി റിസൾട്ട് സെഷനിൽ, അതായത് 2025 ഫിനാൻഷ്യൽ ഇയറിലെ ക്വാർട്ടർ ഫോറിൽ ഈ രണ്ട് കമ്പനികളും മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചും ഇൻവെസ്റ്റേഴ്സിൻ്റെ ശ്രദ്ധ ആകർഷിച്ചിട്ടുണ്ട്. ഇവിടെ ക്വാർട്ടർലി റിസൾട്ടിന് മുകളിലുള്ള ഒരു ഇമ്മീഡിയറ്റ് മാർക്കറ്റ് റിയാക്ഷൻ എന്ന നിലയ്ക്ക് കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ അയണോക്സ് വിൻഡ് എന്ന സ്റ്റോക്ക് 5 ശതമാനത്തോളം ഇടിഞ്ഞെങ്കിലും കമ്പനിയുടെ ക്വാർട്ടർലി റിസൾട്ട് മികച്ചതാണ്. ഇത് വരും സമയങ്ങളിൽ അല്ലെങ്കിൽ അയണോക്സ് വിൻഡ്, സുസ്ലോൺ എനർജി പോലുള്ള സ്റ്റോക്കുകളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഇൻവെസ്റ്റേഴ്സിൻ്റെ കോൺഫിഡൻസ് വർദ്ധിപ്പിക്കുന്ന ഒരു പ്രധാന ഘടകവുമാണ്. 2030 ആകുമ്പോൾ ഇന്ത്യയുടെ വിൻഡ് എനർജി സെഗ്മെൻറ്റിൽ നിന്നുള്ള റിന്യൂവബിൾ എനർജി ജനറേഷൻ 50 ജിഗാ വാട്ടായി ഉയർത്താൻ ഈ രണ്ട് കമ്പനികൾക്കും സാധിക്കുമെന്നാണ് അനലിസ്റ്റുകളുടെ റിപ്പോർട്ടിലും പറയുന്നത്. കഴിഞ്ഞ ദിവസം ക്വാർട്ടർലി റിസൾട്ട് സെഷനിൽ അയണോക്സ് വിൻഡിൻ്റെ പെർഫോമൻസ് മോശമായിരുന്നു. പക്ഷേ ഈ രണ്ട് കമ്പനികളുടെയും ക്വാർട്ടർലി റിസൾട്ട് നമ്മൾ അനാലിസിസ് ചെയ്യുകയാണെങ്കിൽ കമ്പനിയുടെ പ്രോഫിറ്റിലും പ്രോജക്റ്റ് എക്സിക്യൂഷനിലും ഗണ്യമായ വർധനവുണ്ടായിട്ടുണ്ട്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ ഒട്ടുമിക്ക ബ്രോക്കേജുകളും ഈ സ്റ്റോക്കുകൾക്ക് പോസിറ്റീവ് ഔട്ട്ലുക്ക് വെച്ച് പുലർത്തുകയും ചെയ്യുന്നുണ്ട്. പ്രമുഖ ബ്രോക്കേജ് ഏജൻസിയായ നവോമ അയണോക്സ് വിൻഡിന് ബൈ എന്ന റേറ്റിംഗും 236 രൂപയുടെ ടാർഗറ്റുമാണ് നൽകിയിരിക്കുന്നത്. മുമ്പ് 223 രൂപയുടെ ടാർഗറ്റായിരുന്നു. നവോമ ടാർഗറ്റ് ഉയർത്തുകയും ബൈ എന്ന റേറ്റിംഗ് നൽകുകയും ചെയ്തു. കൂടാതെ മറ്റൊരു ബ്രോക്കേജ് ഏജൻസിയായ ICICI securities target 228-ൽ നിന്നും 230-ലേക്കാണ് ഉയർത്തിയിരിക്കുന്നത്. 2027 ഫിനാൻഷ്യൽ ഇയറോടുകൂടി കമ്പനിയുടെ മൂല്യത്തിൽ ഏകദേശം 30 മടങ്ങ് വർധന ഉണ്ടാകുമെന്നാണ് ഐസിഐസി സെക്യൂരിറ്റീസിൻ്റെ കണക്ക് പറയുന്നത്, ഐസിഐസി സെക്യൂരിറ്റീസിൻ്റെ റിപ്പോർട്ടിൽ പറയുന്നത്. സിസ്റ്റമാറ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇക്വിറ്റീസും അയണോക്സ് വിൻഡിന് ബൈ എന്ന റേറ്റിംഗും 231 രൂപയുടെ ടാർഗറ്റ് നൽകി. സുസ്ലോൺ എനർജിയുടെ ക്വാർട്ടർലി റിസൾട്ട് സെഷന് ശേഷം സുസ്ലോൺ എനർജിക്കും ബ്രോക്കേജ് ഏജൻസികൾ ബൈ എന്ന റേറ്റിംഗും ഹയർ സൈഡിലുള്ള ടാർഗറ്റ് നൽകിയിട്ടുണ്ട്. മോർഗൻ സ്റ്റാൻലിക്ക് 77 രൂപയുടെ ടാർഗറ്റോടുകൂടി ഓവർ വെയ്റ്റ് എന്ന റേറ്റിംഗ് നിലനിർത്തി. മോത്തിലാൽ ഓസ്വാൾ ബൈ എന്ന റേറ്റിംഗും സുസ്ലോൺ എനർജിക്ക് 83 രൂപയുടെ ടാർഗറ്റുമാണ് നൽകിയിരിക്കുന്നത്. ഇനി ഈ രണ്ട് കമ്പനികളുടെയും ക്വാർട്ടർലി റിസൾട്ട് ഒന്ന് പരിചയപ്പെടാം. സുസ്ലോൺ എനർജിയുടെ ക്വാർട്ടർലി റിസൾട്ടിൽ കമ്പനിയുടെ നെറ്റ് പ്രോഫിറ്റ് 365 ശതമാനമാണ് വർദ്ധിച്ചത്. 254 കോടിയിൽ നിന്നും 1181 കോടി രൂപയുടെ പ്രോഫിറ്റാണ് ക്വാർട്ടർലി റിസൾട്ട് സെഷനിൽ കമ്പനി നേടിയത്. കൂടാതെ റവന്യൂ 73% വർദ്ധിച്ച് 3774 കോടിയായി ഉയരുകയും ചെയ്തു. എൻറ്റയർ ഫിനാൻഷ്യൽ ഇയറിലെ കമ്പനിയുടെ പ്രോഫിറ്റ് 660 കോടിയിൽ നിന്നും 2072 കോടിയായി ഉയരുകയും റവന്യൂ 6497 കോടിയിൽ നിന്നും 10,851 കോടിയായി ഉയരുകയും ചെയ്തു. 2025 ഫിനാൻഷ്യൽ ഇയറിലെ കമ്പനിയുടെ ഓർഡർ ബുക്ക് പരിശോധിച്ചാൽ ഏകദേശം 5.6 ജിഗാവാട്ടിൻ്റെ ഓർഡറാണ് കമ്പനിക്ക് ലഭിച്ചിരിക്കുന്നത്. S144 platform വഴി മാത്രം 5 ജിഗാവാട്ടിൻ്റെ ഓർഡർ കമ്പനിക്ക് ലഭിച്ചിട്ടുണ്ട്. റിന്യൂവബിൾ എനർജി സെക്ടറിലെ ഏറ്റവും പ്രബലമായ അല്ലെങ്കിൽ ഏറ്റവും പ്രമുഖവും പ്രബലവുമായ കമ്പനി എന്ന സ്ഥാനം സുസ്ലോൺ എനർജി എന്ന കമ്പനി ഉറപ്പിച്ചു കഴിയുകയും ചെയ്തു. കൂടാതെ ചരിത്രത്തിലാദ്യമായി സുസ്ലോൺ എനർജി ക്വാർട്ടർലി റിസൾട്ടിന് ശേഷം കമ്പനി അതിൻ്റെ ഗ്രോത്ത് ഗൈഡൻസും പുറത്തുവിട്ടിട്ടുണ്ട്. 2026 ഫിനാൻഷ്യൽ ഇയറിൽ എല്ലാ സെക്ടറിലും 60 ശതമാനത്തോളം വളർച്ച കമ്പനി കൈവരിക്കുമെന്നാണ് കമ്പനിയുടെ ഗ്രോത്ത് ഗൈഡൻസ് സൂചിപ്പിക്കുന്നത്. അതായത് വരും സമയങ്ങളിൽ മികച്ച പെർഫോമൻസ് നടത്തുമെന്ന് മാനേജ്മെൻറ്റിന് തന്നെ വിശ്വാസമുണ്ട്. അയണോക്സ് വിൻഡിൻ്റെ ക്വാർട്ടർലി റിസൾട്ട് പരിശോധിച്ചാൽ അയണോക്സ് വിൻഡിൻ്റെയും പെർഫോമൻസ് മികച്ചതാണ്. കമ്പനിയുടെ നെറ്റ് പ്രോഫിറ്റ് 38 കോടിയിൽ നിന്നും 5 ഇരട്ടി വർദ്ധിച്ച് 190 കോടിയായി ഉയർന്നു. റവന്യൂ ഫ്രം ഓപ്പറേഷൻ 569 കോടിയിൽ നിന്നും 1310 കോടിയായി ഉയരുകയും 3.2 ജിഗാവാട്ടിൻ്റെ ഓർഡർ കമ്പനിക്ക് നേടാൻ സാധിക്കുകയും ചെയ്തു. 2024 മാർച്ചിൽ 2.6 ജിഗാവാട്ടിൻ്റെ ഓർഡറായിരുന്നു കമ്പനിക്ക് നേടിയത്. അതായത് കമ്പനിക്ക് ലഭിച്ചിരിക്കുന്ന ഓർഡറിലും വർധനവുണ്ടായിട്ടുണ്ട്. 2025 ഫിനാൻഷ്യൽ ഇയറിൻ്റെ ക്വാർട്ടർ ഫോറിൽ 236 മെഗാവാട്ടിൻ്റെ പ്രോജക്റ്റ് എക്സിക്യൂഷൻ കമ്പനി നടത്തി കഴിഞ്ഞു. 2025 ഫിനാൻഷ്യൽ ഇയറിലും 2025 ഫിനാൻഷ്യൽ ഇയറിൻ്റെ ക്വാർട്ടർ ഫോറിൽ അല്ലെങ്കിൽ ക്വാർട്ടർ ത്രീയിൽ അത് 140 മെഗാവാട്ടായിരുന്നു. 2025 ഫിനാൻഷ്യൽ ഇയറിലെ ഗ്രോത്ത് ഗൈഡൻസ് അല്ലെങ്കിൽ മാനേജ്മെൻറ്റിൻ്റെ ഗൈഡൻസ് 800 മെഗാവാട്ട് എക്സിക്യൂഷൻ ആയിരുന്നു. ഇതിൽ 705 മെഗാവാട്ട് റിന്യൂവബിൾ എനർജി പ്രോജക്റ്റ് കമ്പനിക്ക് എക്സിക്യൂട്ട് ചെയ്യാൻ സാധിച്ചു. 2026 ഫിനാൻഷ്യൽ ഇയറിലെയും 27 ഫിനാൻഷ്യൽ ഇയറിലെയും മാനേജ്മെൻറ്റിൻ്റെ ഗൈഡൻസ് പരിശോധിച്ചാൽ 2026 ഫിനാൻഷ്യൽ ഇയറിൽ 1200 മെഗാവാട്ടിൻ്റെ റിന്യൂവബിൾ എനർജി പ്രോജക്റ്റ് എക്സിക്യൂഷനും 2027 ഫിനാൻഷ്യൽ ഇയറിൽ 2000 മെഗാവാട്ട് റിന്യൂവബിൾ എനർജി പ്രോജക്റ്റ് എക്സിക്യൂഷനുമാണ് കമ്പനി ലക്ഷ്യമിടുന്നത്. അതായത് വരും സമയങ്ങളിൽ അയണോക്സ് വിൻഡ് എന്ന സ്റ്റോക്കും മികച്ച പെർഫോമൻസും അല്ലെങ്കിൽ മികച്ച രീതിയിലുള്ള പ്രോജക്റ്റ് എക്സിക്യൂഷൻ നടത്തുമെന്ന് മാനേജ്മെൻറ്റിന് തന്നെ വിശ്വാസവുമുണ്ട്. മികച്ച റാലിക്ക് ശേഷം അയണോക്സ് വിൻഡിലും സുസ്ലോൺ എനർജിയിലും കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രോഫിറ്റ് ബുക്കിംഗ് വന്നെങ്കിലും കമ്പനികളുടെ ക്വാർട്ടർലി റിസൾട്ട് ഇൻവെസ്റ്റേഴ്സിൻ്റെ കോൺഫിഡൻസ് വർദ്ധിപ്പിക്കുന്ന ഒരു പ്രധാന ഫാക്ടർ തന്നെയാണ്. അയണോക്സ് വിൻഡ് 200 രൂപയിൽ നിന്നും ഇടിഞ്ഞ് 185 എന്ന ലെവലിലേക്ക് എത്തിയിട്ടുണ്ട്. 180 സ്റ്റോക്കിൻ്റെ ഒരു പ്രധാന സപ്പോർട്ട് സോൺ കൂടിയാണ്. 180-ന് താഴെ 170-ഉം മറ്റൊരു സപ്പോർട്ട് സോണാണ്. 180-നടുത്ത് സ്റ്റോക്കിന് സപ്പോർട്ട് ലഭിക്കുകയും അവിടെ കൺസോളിഡേറ്റ് ചെയ്യുകയും ചെയ്താൽ സ്റ്റോക്കിനെ നമ്മൾക്ക് പരിഗണിക്കാവുന്നതാണ്. സുസ്ലോൺ എനർജിയും 72 രൂപയ്ക്ക് അടുത്ത് നിന്നും സ്റ്റോക്കിൽ പ്രോഫിറ്റ് ബുക്കിംഗ് വന്നു. 71-നടുത്ത് സ്റ്റോക്ക് ട്രേഡ് ചെയ്യുന്നു. 65 വളരെ പ്രധാനപ്പെട്ട ഒരു സപ്പോർട്ടായി പ്രവർത്തിക്കും. 65, 60 തുടങ്ങിയ റേഞ്ചുകൾ സ്റ്റോക്കിൻ്റെ സ്ട്രോങ് സപ്പോർട്ട് റീജിയനാണ്. സപ്പോർട്ടിനടുത്ത് ലഭിക്കുകയാണെങ്കിൽ സുസ്ലോൺ എനർജി എന്ന സ്റ്റോക്കിനെ നമ്മൾക്ക് പരിഗണിക്കാവുന്നതാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.